ഉൽപാദനോപാധികളുടെ പ്രധാന ഭാഗമായ തൊഴിലവസരങ്ങളുടെ സൃഷ്ടിയിൽ ഇന്ത്യ ഗുരുതരമായ പ്രശ്നം നേരിടുന്നു എന്നതൊരു വസ്തുതയാണ്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യ എക്കണോമിയിൽ നിന്നുള്ള ഡാറ്റ കാണിക്കുന്നത് തൊഴിൽ ശക്തിയിൽ യുവാക്കളുടെ പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെ പ്രായമുള്ളവർ വിഹിതം രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴായി കുത്തനെ കുറഞ്ഞുവെന്നാണ്. Janayugom NEW AG എഡിറ്റോറിയലിലൂടെ. രാജ്യത്തിന്റെ ഉൽപാദന മേഖലയ്ക്ക് ശക്തമായ അടിത്തറയുണ്ടെന്ന അവകാശവാദം ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടാകുമ്പോഴെല്ലാം മറുവശത്ത് തകർച്ചയുടെ ഘടന നിലനിൽക്കുന്നുണ്ടാകും. പലപ്പോഴും ഇതൊരു അവകാശവാദം മാത്രമാകുന്നു. യാഥാർത്ഥ്യം തുടർച്ചയായി മണ്ണൊലിപ്പ് നേരിടുന്നുവെന്നതും. അവകാശപ്പെടുന്നത് പോലെ ശക്തമായ സമ്പദ് വ്യവസ്ഥയോ മതിയായ വളർച്ചാ വേഗതയോ രാജ്യത്തില്ല. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഫാക്ടറികളിലെ ഉൽപാദനം ഏറെ മന്ദഗതിയിലാണ്. ഒന്നര വർഷമായി ആഭ്യന്തര ഡിമാൻഡുകളിലുണ്ടായ തീവ്രമായ ഇടിവ് ആവശ്യകതയിലെ കുറവുകൊണ്ടല്ല, ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിയുടെ അഭാവമാണ്. ജീവിതാവശ്യങ്ങളും ഉൽപാദന പ്രക്രിയകളിൽ നിന്നുള്ള തൊഴിലാളികളുടെ കൂലിയും കൂട്ടിമുട്ടുന്നു പോലുമില്ല. ആവശ്യങ്ങൾ വർദ്ധിക്കുമ്പോഴും പോക്കറ്റുകൾ ശൂന്യമായി തുടരുന്നതിനാൽ സാമൂഹിക വളർച്ച മങ്ങുന്നു. നിർമ്മാതാക്കളുടെ ശേഷിയിലും വളർച്ചയുടെ അഭാവം കാണാം. ചരക്കുകൾ കെട്ടിക്കിടക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രാജ്യത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പതിനെട്ട് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വീണുവെന്ന് H S B C India manufacturing purchasing മാനേജർമാരുടെ സൂചിക കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിന് ശേഷം ഫാക്ടറികളിലെ ഉൽപാദനം ഏറ്റവും മന്ദഗതിയിലാണ്. ചില ഉൽപ്പന്നങ്ങളുടെ ആവശ്യം തീരെ കുറഞ്ഞു. ചെറിയ ചെറിയ ഓർഡറുകൾ മാത്രമാണ് ഉണ്ടായത്. പുതിയ ഓർഡറുകൾ നേരത്തെയുണ്ടായ വേഗത ഒരിക്കലും മറികടന്നില്ല. വർഷത്തിലെ ആദ്യ മാസങ്ങളിൽ അന്താരാഷ്ട്ര ഓർഡറുകൾ കുറച്ച് മുന്നേറിയിരുന്നുവെങ്കിലും ഡിസംബറിൽ എട്ട് മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലായി. ഉൽപാദന ചെലവ് വർദ്ധിക്കാൻ തുടങ്ങിയതോടെ വിൽപ്പന കുറഞ്ഞു. നിർമ്മാണ ചെലവ് ഉയർന്നപ്പോൾ വിൽപ്പന നിരക്ക് മൂന്നര വർഷത്തിനിടയിലെ ഏറ്റവും മന്ദഗതിയിലുള്ളതായി. അതേസമയം വാങ്ങൽ ശേഷി ഒമ്പത് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നുവെന്ന് സർവേയിൽ പങ്കെടുത്ത നാനൂറോളം പേർ അഭിപ്രായപ്പെട്ടതായി എച്ച് എസ് ബി സിയും എസ് ആൻഡ് പി ഗ്ലോബലും പ്രസ്താവനയിൽ പറഞ്ഞു. ഡിസംബറിൽ തൊഴിൽ നിരക്ക് അതിന്റെ സ്ഥിരത നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിലാണിപ്പോൾ. കമ്പനികൾ അവരുടെ നിക്ഷേപം ഉയർത്തുന്നത് തുടർന്നു. ഡിസംബറിൽ ഉയർന്ന നിരക്ക് റിപ്പോർട്ട് ചെയ്ത പ്രധാന നിക്ഷേപം രാസവസ്തുക്കൾ, പേപ്പർ, തുണിത്തരങ്ങൾ എന്നീ മേഖലകളിലാണ്. നവംബർ മുതൽ ഉൽപാദന സൂചിക ഉയർന്നുവെന്നും എച്ച് എസ് ബി സി അഭിപ്രായപ്പെട്ടു. വളർച്ചാ മുരടിപ്പ്, അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യം, ഉൽപാദന വളർച്ചയിലെ ഇടിവ് എന്നിങ്ങനെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്.
ഇത് യുവാക്കൾക്കിടയിൽ ജീവിതത്തിന്റെ തുടക്കഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ നിരക്കാണ്. ഉൽപാദനോപാധികളുടെ പ്രധാന ഭാഗമായ തൊഴിലവസരങ്ങളുടെ സൃഷ്ടിയിൽ ഇന്ത്യ ഗുരുതരമായ പ്രശ്നം നേരിടുന്നു എന്നതൊരു വസ്തുതയാണ്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യ എക്കണോമിയിൽ നിന്നുള്ള ഡാറ്റ കാണിക്കുന്നത് തൊഴിൽ ശക്തിയിൽ യുവാക്കളുടെ, അതായത് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് പ്രായമുള്ളവർ വിഹിതം രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴായി കുത്തനെ കുറഞ്ഞുവെന്നാണ്. ഇതിന് വിപരീതമായി നാൽപ്പത്തി അഞ്ചിന് മുകളിൽ പ്രായമുള്ളവരുടെ വിഹിതം മുപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു. യുവാക്കളുടെ തൊഴിൽ പ്രശ്നം രാജ്യത്തെ വേട്ടയാടുകയാണ്. ദാരിദ്ര്യത്തിൽ വലയുന്ന യുവാക്കൾക്കിടയിലെ ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചും റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. തൊഴിൽ വിപണികൾ വളരെ താഴ്ന്ന നിലയിലായിരുന്നതിനാൽ ജനസംഖ്യാ വളർച്ചയ്ക്കൊപ്പം യുവാക്കൾക്ക് അനുയോജ്യമായ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നത് രാജ്യത്തിന് അത്യന്തം ബുദ്ധിമുട്ടായിരിക്കുന്നു. എച്ച് എസ് ബി സിയുടെ കണക്കുകൾ പറയുന്നത് അടുത്ത ദശകത്തിൽ ഇന്ത്യക്ക് കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടി വരുമെങ്കിലും പരമാവധി ഇരുപത്തിനാല് ദശലക്ഷം മാത്രമേ എത്തൂവെന്നാണ്. ബിരുദധാരികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് വളരെ ഉയർന്നതാണ്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനത്തിലെത്തിയ ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുന്നത് വികസനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട തലമുറയിൽ ഇരുട്ട് പരത്തുന്നു. ജീവിതത്തിന്റെ ചുമതലകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെടുകയും ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് രാജ്യത്തെ തൊഴിലാളി വർഗത്തെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. രാജ്യത്ത് ജീവനൊടുക്കുന്നവരിൽ മൂന്നിലൊന്ന് കർഷകരും കർഷക തൊഴിലാളികളുമാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് ദിവസവേതനക്കാർക്കിടയിലാണ്. ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുകയും പണപ്പെരുപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതോടൊപ്പം തൊഴിലില്ലായ്മയും ഉയർന്നു. തൽഫലമായി ജനങ്ങളുടെ പണസമ്പാദ്യം അഞ്ച് ശതമാനമെങ്കിലും കുറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി മൂലമുണ്ടാകുന്ന കുടുംബങ്ങളുടെ തകർച്ചയിൽ ഭൂരിഭാഗം തൊഴിലാളികളും ലോകത്തോട് വിട പറയാൻ ആലോചിക്കുകയാണെന്ന് N C R B data പറയുന്നു. Janayugom new age എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.